ഇത്തരം ശക്തികളെ പ്രോത്സാഹിപ്പിക്കരുത്. ഇത്തരം ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്നത് നാടിനാപത്താണ്. അത് തിരിച്ചറിയണം. കോൺഗ്രസിന് അത് തിരിച്ചറിയാനാകുന്നില്ല.
മുഖ്യമന്ത്രി pinarayi vijayan C P M Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വയനാട് ജില്ലാ സമ്മേളനത്തിന്റെ ആദ്യത്തെ പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള എ വിജയരാഘവൻ പറഞ്ഞ കാര്യത്തെ വളച്ചൊടിച്ച് വിവാദമാക്കാൻ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ശ്രമിച്ചിരുന്നു. എന്നാൽ എ വിജയരാഘവനെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദ മാഷോ മറ്റ് സി പി എം നേതാക്കളോ തള്ളിക്കളഞ്ഞിരുന്നില്ല. ഇപ്പോൾ എ വിജയരാഘവന് വീണ്ടും വ്യക്തമായ പിന്തുണയുമായിട്ട് തന്നെ മുഖ്യമന്ത്രി വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി വ്യക്തമായിട്ട് നിലപാട് പറഞ്ഞിരിക്കുകയാണ്. വിമർശിക്കേണ്ടവരെ വിമർശിക്കുക തന്നെ ചെയ്യുമെന്നുള്ള വ്യക്തമായ സി പി എം നിലപാട് മുഖ്യമന്ത്രി ആവർത്തിച്ചിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ നാടിന്റെ വികസനം ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ എൽ ഡി എഫിനെ എങ്ങനെ തകർക്കാനാകുമെന്ന ആലോചനയുടെ ഭാഗമായി സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമൊന്നും പറഞ്ഞുകൊണ്ട് എൽ ഡി എഫിനെ നേരിടാൻ കഴിയില്ല. അതുകൊണ്ട് പ്രത്യേക രീതി സ്വീകരിക്കാനാകുമോ എന്ന് ചിലരിപ്പോ വല്ലാതെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ചില ലാഞ്ചനകൾ പലയിടങ്ങളിലായി കാണുന്നു. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് വർഗീയവാദികളുടെ, തീവ്രവാദികളുടെ പിന്തുണ വാങ്ങിയാലും വോട്ടല്ലേ, അത് പോരട്ടെ എന്നൊരു ചിന്ത ചിലർക്ക് ശക്തിപ്പെട്ടു വരുന്നു. ഇവിടെയാണ് ഒരു കാര്യം നാം ഓർക്കേണ്ടത്. നേരത്തെ തലശ്ശേരിയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ ഉപതെരഞ്ഞെടുപ്പിന് സഖാവ് ഇ എം എസ് ജീവിച്ചിരിക്കുന്ന കാലമാണ്. ഒരു പ്രശ്നം ഉയർന്നു വന്നു. ആർ എസ് എസിന്റെ വോട്ട്. ഒരു പൊതുയോഗത്തിൽ സഖാവ് ഇ എം എസ് പരസ്യമായി എന്ന് പറയാം, ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പരസ്യമായി പറയാം. അത് സി പി ഐ എമ്മിന് പറയാൻ കഴിയും, കോൺഗ്രസിന് അത് പറയാൻ കഴിയുന്നുണ്ടോ?
കോൺഗ്രസ് ചിന്തിക്കണം. ഇവിടെ എസ് ഡി പി ഐ എന്താണ് എസ് ഡി പി ഐ എന്ന് കേരളത്തിൽ പ്രത്യേകം വിശദീകരിക്കേണ്ട കാര്യമുണ്ടോ? ജമാഅത്തെ ഇസ്ലാമി എന്താണെന്ന് പ്രത്യേകം വിശദീകരിക്കേണ്ടതായിട്ടുണ്ടോ? സാധാരണ മുസ്ലിം ജനവിഭാഗം തന്നെ ഇവരെയൊന്നും അംഗീകരിക്കുന്നില്ല. മുസ്ലിമിലെ ഏറ്റവും പ്രബല വിഭാഗമാണല്ലോ സുന്നി വിഭാഗം. അതല്ലെങ്കിൽ മതനിരപേക്ഷമായി ചിന്തിക്കുന്ന എല്ലാ മുസ്ലിം വിഭാഗവും എല്ലാവരും ഈ വിഭാഗത്തെ എല്ലാം തള്ളിക്കളയുന്നവരാണ്, ഈ വിഭാഗത്തെ തള്ളുന്നവരാണ്. ഇവരെ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങള് കോൺഗ്രസിന് പിന്തുണ. ആ പിന്തുണ വാങ്ങിയവരിൽ ഏത ഏതെല്ലാം സ്ഥാനാർത്ഥികളുണ്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ അധിക ദിവസമൊന്നും ആയില്ലല്ലോ. എന്തേ നിങ്ങളുടെ വോട്ട് വേണ്ട എന്ന് പറയാനുള്ള ആർജവം കാണിക്കാതിരുന്നത്? ആ തെരഞ്ഞെടുപ്പ് പ്രചാരവേലയുടെ ഘട്ടത്തിൽ ഞാൻ ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് നിങ്ങളിത് പറയുന്നില്ല എന്ന്. ഇപ്പോ നിങ്ങൾ വലിയ വിവാദം ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടല്ലോ. എന്തേ നിങ്ങൾക്കത് പറയാൻ കഴിയാതിരുന്നത്? നിങ്ങൾ മതനിരപേക്ഷതയിൽ ഊന്നി നിൽക്കുകയാണെങ്കിൽ വർഗീയതയോട് വിട്ടുവീഴ്ച ചെയ്ത സമീപനം സ്വീകരിക്കണ്ടേ? വർഗീയ ശക്തിയെ താലോലിച്ചു നിൽക്കലാണോ? എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് നിങ്ങൾക്കറിയില്ലേ? എന്താണ് എസ് ഡി പി ഐ നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്ക് വേണ്ടപ്പോൾ ആർ എസ് എസുമായും സംഘപരിവാറുമായും ബി ജെ പിയുമായും ബന്ധമുണ്ടാക്കാൻ മടിയില്ലാലോ. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ അനുഭവമില്ലേ? രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിലെ അംഗത്വം ബി ജെ പിക്ക് എന്തൊരു ബഹളായിരുന്നു. നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരക്കാർക്ക് അറിയാലോ കൃത്യമായിട്ട് എങ്ങനെയാണ് ആ അംഗത്വം ഉണ്ടായത് എന്ന്. നേമത്തെ സ്ഥാനാർത്ഥി, ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു വരുമ്പോ കോൺഗ്രസിന്റെ വോട്ട് കാണാനില്ല.
എന്തിനായിരുന്നു അത്? അപ്പുറത്ത് ഒരു കോൺഗ്രസ് നേതാവിന് ജയിച്ചു വരാൻ. ഓർമ്മയില്ലേ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു. ഞങ്ങൾ പരസ്യമായി നേമത്ത് പറഞ്ഞു, ഈ അക്കൗണ്ട് ഞങ്ങളിവിടെ പൂട്ടിക്കും. പൂട്ടിയില്ലേ? അതല്ലേ സഖാവ് ശിവൻകുട്ടി ഇരിക്കുന്നത്? ഇപ്പോ തൃശ്ശൂര് എങ്ങനെയാണ് സുരേഷ് ഗോപി ഇരിക്കുന്നത്? എന്റെ കോൺഗ്രസിന്റെ വോട്ട് എവിടെ പോയി? ചെറിയ വോട്ടാണോ ഇല്ലാതായത്? ആ വോട്ട് ചെന്ന് ചേർന്നത് സുരേഷ് ഗോപിക്കായപ്പോഴല്ലേ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിഞ്ഞത്? നാല് വോട്ടിന് വേണ്ടി എന്ത് വൃത്തികേട് കാണിച്ചു. ഇത്തരം ശക്തികളെ പ്രോത്സാഹിപ്പിക്കരുത്. ഇത്തരം ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്നത് നാടിനാപത്താണ്. അത് തിരിച്ചറിയണം. കോൺഗ്രസിന് അത് തിരിച്ചറിയാനാകുന്നില്ല. എല്ലാവരും പോരട്ടെ എന്നാണ് ചിന്ത. ഇതാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.